നമ്മുടെ സ്വാഗത സംഘം convener Shri Sivadas sir M L A പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പുറത്തു നിന്നും നമ്മുടെ ആവശ്യപ്പെട്ട പ്രകാരം കെ പി എം എസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ ആ സെക്രട്ടറി ശ്രീ ഇത്തിക്കര രാധാകൃഷ്ണൻ സാർ ശ്യാം നമ്മുടെ ശ്യാംകുമാർ സാറിനെയും അതുപോലെ പി സി വിഷ്ണുനാഥ് സാറിനെയും ആദരിക്കുന്നു.
ന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി പ്രീത ഒ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി മനോജ എസ്, സാമൂഹ്യ ചിന്തകനും പ്രഭാഷകനും നമ്മളെല്ലാം ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള ഡോക്ടർ ടി എസ് ശ്യാംകുമാർ, നമ്മുടെ പഞ്ചായത്ത് president Divya Jayakumar, block panchayat vice president Dinesh, vice president panchayat Anilkumar, block panchayat member Madathil Sunil, ward member Edavattam Vinod, S C E A P എയുടെ president S C A P എയുടെ president Shri B Ajayakumar, K P M എസിൻ്റെ ചന്ദനത്തോപ്പ് യൂണിയന്റെ സെക്രട്ടറി സുനിൽകുമാർ, കെ ടി എം എസിൻ്റെ താലൂക്ക് കൗൺസിലർ ബിജു ലക്ഷ്മികാന്ത്, സിദ്ധന സർവീസ് സൊസൈറ്റിയുടെ councillor Thulaseedharan, A M S C പിയുടെ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റ് ജി ശിവസുധൻ, പെരിനാട് വിപ്ലവ സമിതിയുടെ കൺവീനർ ശ്രീമതി ശ്രീ ആശാലത എസ് വി തുടങ്ങി സ്വാഗതം പറഞ്ഞപ്പോൾ എല്ലാ ബഹുമാന്യരുടെയും പേരുകൾ ഇവിടെ പരാമർശിക്കപ്പെട്ടിരുന്നു. വേദിയിലോടൊപ്പം തന്നെ സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. പെരിനാട് വിപ്ലവത്തിന്റെ നൂറ്റി പത്താമത് വാർഷികമാണ്. കല്ലമാല സമരത്തെ അഭിമാനത്തോടുകൂടി ഓർക്കുന്ന സമയം കൂടിയാണിത്. ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തും എൻ്റെ അനുജനെ പോലെ സ്നേഹിച്ചിരുന്ന, നമ്മളോട് ഒപ്പമില്ലാത്ത, നമ്മെ കോവിഡ് കാലത്ത് വിട്ടുപിരിഞ്ഞ ബാനർജിയുടെ ഒരു പാട്ട് ഞാൻ അടുത്ത കാലത്ത് കേട്ടു. ആ രണ്ടു വരി എനിക്ക് ബാനർജിയെ പോലൊന്നും പാടാൻ എനിക്കറിയത്തില്ല. ഞാൻ അടുത്തിങ്ങനെ ചുമ്മാ യൂട്യൂബിൽ ഇങ്ങനെ പല കാര്യങ്ങളും നോക്കിപ്പോയപ്പോഴാണ് ബാനർജിയുടെ ആ പാട്ട് ഞാൻ കേട്ടത്. അതിന് രണ്ടു വരി എനിക്ക് പാടാൻ അറിയത്തുള്ളൂ. ബാനർജി പാടിയ പോലെ പാടാനും അറിയത്തില്ല. എന്നാലും വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതാരുടെ വരവോ, വില്ലുവണ്ടിയിലേറി വന്നതാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതാരുടെ വരവോ. അതിനകത്ത് തന്നെ മഹാത്മാ അയ്യങ്കാളിയെ അഭിമാനത്തോടുകൂടി ഓർക്കുന്ന പാട്ടും വരികളും പാട്ടനുഭവവുമാണ്. യഥാർത്ഥത്തിൽ മഹാത്മാ അയ്യങ്കാളി കേരള നവോത്ഥാനത്തിന് വിത്തുപാകിയ സാമൂഹിക നവോത്ഥാന നായകനാണ്. അദ്ദേഹം ഉഴുതുമറിച്ച മണ്ണിലാണ് കേരള നവോത്ഥാനം ആരംഭിക്കുന്നത് എന്ന് അഭിമാനത്തോടുകൂടി പറയാം. അധ്യക്ഷ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ എന്തുണ്ടായാലും ഇല്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്ന കേരളത്തിൻ്റെ ചരിത്രത്തിൽ കേരള സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ തുടക്കം മഹാത്മാ അയ്യങ്കാളി നടത്തിയ പോരാട്ടങ്ങളാണ്. അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടം, അതിനായിട്ടാണ് അദ്ദേഹം വില്ലുവണ്ടി സമരം നടത്തിയത്. വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി നടത്തിയ പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം തന്നെ ഒരു വിദ്യാലയം സ്ഥാപിച്ച് ആ വിദ്യാലയം നടത്തിക്കൊണ്ടുപോകാൻ അക്കാലത്ത് അദ്ദേഹം അനുഭവിച്ച പ്രയാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ കരുത്ത്, സംഘടിത ശക്തിയെ അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് ഒക്കെ നമുക്ക് ഇക്കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എത്ര വലിയ വിപ്ലവത്തിനാണ് അദ്ദേഹം അന്ന് നേതൃത്വം നൽകിയതെന്ന് മനസ്സിലാകും. പഞ്ചമിയുമായി പള്ളിക്കൂടത്തിലേക്ക് പോയതൊക്കെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടമാണ്, പോരാട്ടങ്ങളാണ്. കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് വിപ്ലവം, കല്ലുമാല പറിച്ചെറിയുക എന്നതിനും അപ്പുറത്തേക്ക് ആത്മാഭിമാനത്തെ ഉണർത്തുക എന്നതാണ് അദ്ദേഹം ചെയ്തത്. പിന്നീട് ഭരണഘടനയിൽ മഹാനായ അംബേദ്കർ ഈ ഡിഗ്നിറ്റിയോടെ ജീവിക്കാനുള്ള അവകാശം ഭരണഘടനയിൽ എഴുതി ചേർക്കുകയുണ്ടായി. അപ്പൊ ആ ഡിഗ്നിറ്റിക്ക് വേണ്ടിയിട്ട് നടത്തിയ പോരാട്ടമാണ് പെരിനാട് വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. പിന്നീട് പിരങ്കി മൈതാനത്ത് ആയിരക്കണക്കിനാകുന്ന മനുഷ്യർ ഒത്തുചേർന്ന് ഈ കല്ലയും മാലയുമെല്ലാം വലിച്ചെറിഞ്ഞ് ചരിത്രത്തിൽ ഇടം നേടിയ ആ മുഹൂർത്തവും സമരവുമെല്ലാം യഥാർത്ഥത്തിൽ ഒരു ജനതയെ ആത്മാഭിമാന പ്രചോദിതരാക്കി മാറ്റുന്നതിനും ആത്മാഭിമാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നടത്തിയ പോരാട്ടമാണ്. അദ്ദേഹത്തിന്റെ എല്ലാം നമ്മൾ ഇന്ന് ചിന്തിക്കുമ്പോൾ വില്ലുവണ്ടി യാത്രയാണെങ്കിലും വിദ്യാലയങ്ങൾ സ്ഥാപിച്ചതാണെങ്കിലും കല്ലുമാല പറിച്ചെറിയാൻ ഒരു സമൂഹത്തെ പ്രേരിപ്പിച്ച് അവരെ ആത്മാഭിമാന ബോധമുള്ളവരാക്കി മാറ്റുന്നതിന് വേണ്ടി നടത്തിയ ഇടപെടലുകളെല്ലാം തന്നെ അവിടെ നിന്നാണ്. ഇപ്പോഴും ഞാൻ പറയുന്നില്ല പൂർണ്ണാർത്ഥത്തിൽ ആ പോരാട്ടങ്ങളെല്ലാം വിജയം കണ്ടു എന്ന് പറയുന്നത് പൂർണ്ണാർത്ഥത്തിൽ ശരിയല്ലാത്തതുകൊണ്ട് എന്ന് പറയുന്നത്. ഇനിയും ആ പോരാട്ടങ്ങൾ തുടരേണ്ടി ഇരിക്കുന്നു. പല രൂപത്തിൽ പല ഭാവത്തിൽ ആ മുന്നേറ്റങ്ങളെ നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരുന്നുണ്ട്. അതേ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലം ഇപ്പോഴത്തെ നിയമസഭയുടെ അക്കാലത്തെ രൂപമായിരുന്ന ശ്രീമൂലം സഭയിൽ അംഗമായിരുന്നു. അദ്ദേഹം അവിടെ എത്തിയപ്പോഴും അവിടെ എത്തുമ്പോഴും എത്തുന്നതിന് മുൻപുമായി നടത്തിയ പോരാട്ടങ്ങളെ ആ വേദിയിൽ ആർജവത്തോടുകൂടി അവതരിപ്പിക്കുന്നതിനും അത് പല രൂപത്തിൽ ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ശ്രീമൂലം സഭയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്, മഹാത്മാ അയ്യങ്കാളിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഞാൻ നിയമസഭാ സാമാജികനായി നിയമസഭയിൽ ചെന്നതിന് ശേഷം ശ്രീമൂലം സഭയിലെ മുതലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ നിയമസഭാ ലൈബ്രറിയിൽ ഇപ്പൊ അതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യും കൂടെ ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. പണ്ടൊക്കെ ആണെങ്കിൽ പോയി പൊടി പിടിച്ച എല്ലാ പുസ്തകങ്ങളെല്ലാം കൂടെ വലിച്ച് പെറുക്കിയൊക്കെ എടുത്ത് ഓരോന്നോരോന്നായിട്ട് നോക്കണം. ഇപ്പൊ നമ്മൾ സെഷൻ ഡേറ്റ് കൊടുത്താൽ നമുക്ക് എല്ലാ സ്പീച്ചും ഇപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ കിട്ടും, കാവാരികുളം കണ്ടൻ കുമരൻ അദ്ദേഹത്തിന്റെ, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നോക്കിയപ്പോഴാണ് കേരള നിയമസഭയിൽ ആദ്യമായിട്ട് ഈ വിദ്യാലയങ്ങൾക്ക് എയ്ഡഡ് പദവി വേണമെന്ന് ആവശ്യപ്പെട്ടത് കാവാരികുളം കണ്ടൻ കുമരനാണ്. എയ്ഡഡ് എന്ന് പറഞ്ഞ ഒരു ആശയം ഇപ്പൊ നമ്മൾ സർക്കാർ സർക്കാർ എയ്ഡഡ് എന്ന് പറയുന്ന വിദ്യാലയങ്ങൾ അദ്ദേഹം സ്ഥാപിച്ച പതിമൂന്ന് വിദ്യാലയങ്ങൾക്ക് ശ്രീമൂലം സഭയിൽ അദ്ദേഹം സബ്മിഷൻസ് എല്ലാം കൊണ്ടുവന്നിട്ട് പിന്നീട് അക്കാലത്ത് തന്നെ എയ്ഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് ആ എയ്ഡഡ് വിദ്യാലയങ്ങൾ എന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ അദ്ദേഹം കഴിഞ്ഞു. ഇപ്പം അത് ഇപ്പം മഹാത്മാ അയ്യങ്കാളിയുടെ ആണെങ്കിലും കാവാരികുളം കണ്ടൻ കുമരന്റെ ആണെങ്കിലും അവരുടെയൊക്കെ നിയമസഭ അക്കാലത്തെ ഇടപെടലുകൾ എത്ര ഗഹനവും ആഴത്തിലുമാണ്. അന്നത്തെ സാമൂഹ്യ അവസ്ഥ, സെൻസസ്, പഠിച്ച ആളുകൾ, ഭൂമിയുടെ എത്ര ഭൂമിയുള്ള ഇത്ര ആളുകളുണ്ട്, ആ, ഒരു ഓരോ സമുദായത്തിനും എത്ര എത്ര ശതമാനം വെച്ച് എത്ര ആ, അളവിൽ ഭൂമി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് നിയമസഭയിലെ അവരുടെ പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ അവരെ പ്രസന്റ് ചെയ്യുന്ന കാര്യത്തെ സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ. ഇന്ന് നമുക്ക് ഇന്റർനെറ്റിൽ പോവാം, ഒരുപാട് ഇൻഫർമേഷൻ എടുക്കാൻ ഇപ്പോൾ ഒരുപാട് അവ കാര്യങ്ങളുണ്ട്. അന്നൊക്കെ അവർ നിയമസഭയിൽ അതൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര കൃത്യമായി ഗൃഹപാഠം ചെയ്തിട്ടാണ്, ആധികാരികമായി പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടി വരും, അതിനെ എതിർക്കാൻ ആർക്കും കഴിയാത്തത്ര ആധികാരികമായിട്ടാണ് മഹാത്മാ അയ്യങ്കാളിയൊക്കെ അദ്ദേഹം വെളിയിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെയൊക്കെ തന്നെ അദ്ദേഹം ആ ആ, നിയമ നിർമ്മാണ സഭയിലും ആ, കൊണ്ടുവരാൻ അദ്ദേഹം കഴിഞ്ഞിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്നും നമ്മൾ അഭിമാനത്തോടുകൂടി കാണും. പെരിനാട് വിപ്ലവം അങ്ങനെ കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടമായ ഇടം നേടിയ ഒരു ആ, ചരിത്ര സംഭവം എന്ന നിലയിലാണ് ഇന്ന് ഇവിടെ ഈ അംബേദ്കർ ഐഡിയൽ മിഷൻ സൊസൈറ്റി അതിന്റെ വാർഷികം, നൂറ്റി പത്താം വാർഷികം ബഹുമാന്യരായ ഒരുപാട് ആ, വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഇവിടെ അത് ആഘോഷിക്കുന്നതിന് ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നിയമസഭയിൽ ഒരുപാട്, ഞാൻ എപ്പോഴും നിയമസഭയിലെ ബജറ്റിൽ എസ് സി എസ് ടി ഡിമാൻഡിൽ സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു വാങ്ങിക്കുന്നതാണ്. നിയമസഭയിൽ ബജറ്റ് വരുമ്പോൾ നമുക്ക് ഹെൽത്തിൽ സംസാരിക്കാം, നമുക്ക് എഡ്യൂക്കേഷൻ സംസാരിക്കാം, നമുക്ക് പി ഡബ്ല്യു ഡിയിൽ സംസാരിക്കാം. ആ, അങ്ങനെ നമുക്ക് അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു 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 ദിവസമേ നമുക്ക് പ്രസംഗിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പം ഏത് ഡിമാൻഡിലാണ് സംസാരിക്കേണ്ടതെന്നുള്ളത് എഴുതി കൊടുത്തിട്ട് ആ ഡിമാ അന്നേ സംസാരിക്കാൻ കഴിയുള്ളൂ. ഞാൻ പലപ്പോഴും എസ് സി എസ് ടിയുടെ ഡിമാൻഡ് ഡേയിലാണ് ഞാൻ ഞാൻ സംസാരിക്കാറുള്ളത് നിയമസഭയിൽ. അപ്പൊ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. കാരണം ഇപ്പോ ഇപ്പം കുഞ്ഞാമൻ സാറിന്റെ പുസ്തകം വായിച്ചാൽ അറിയാം, ഭൂപരിഷ്കരണം ആ, യഥാർത്ഥത്തിൽ നമ്മൾ ആഗ്രഹിച്ചതിന്റെ അഞ്ച് ശതമാനം പോലും വിജയിച്ചിട്ടില്ല. ഭൂമി യഥാർത്ഥത്തിൽ ആ, ഭൂമി ആ, കൃഷിഭൂമി കർഷകൻ എന്ന് പറഞ്ഞ മുദ്രാവാക്യം പോലും തെറ്റായിരുന്നു. കൃഷിഭൂമി മണ്ണിൽ പണിയെടുക്കുന്നവർക്കെന്നായിരുന്നു മുദ്രാവാക്യം വരേണ്ടിയിരുന്നത്. കർഷകന് കിട്ടിയത് കിട്ടി, പക്ഷെ അവിടെ പണിയെടുക്കുന്ന ആൾക്ക് ഭൂമി കിട്ടിയില്ല. കർഷകന് കിട്ടിയപ്പോഴത്തേക്ക് കർഷകൻ കുറച്ചുകൂടെ സ- അന്നത്തെ സോഷ്യൽ സ്ട്രാറ്റയിൽ കുറച്ചുകൂടെ ആ, അധികാരവും അവകാശവും സാമൂഹ്യ അംഗീകാരവും സ്വത്തും ഒക്കെയുള്ള ആളുകളായിരുന്നു കർഷകൻ. അവരിലേക്കാണ് കൃഷിഭൂമി. ആ കൃഷിഭൂമി കർഷകൻ എന്ന മുദ്രാവാക്യം പോലും തെറ്റാണ്. കൃഷിഭൂമി ആ കൃഷിയിടത്തിൽ പണിയെടുക്കുന്ന ആൾക്കായിരുന്നു കൊടുക്കേണ്ടത്. അത് കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടു. അത് പരാജയപ്പെട്ടു. അതാണ് പറഞ്ഞത്. അത് പിന്നെ ആ പത്ത് സെന്റ്, പിന്നെ അഞ്ച് സെന്റ്, പിന്നെ മൂന്ന് സെന്റ്, ഇപ്പൊ കേൾക്കുമ്പോൾ സുഖമുള്ള ഒരു സാധനമാണ് ഫ്ലാറ്റ്. ഫ്ലാറ്റ് എന്ന് പറഞ്ഞോടുകൂടി ഭൂമി എന്ന ആവശ്യത്തെ പൂർണ്ണമായി അവസാനിപ്പിക്കുകയാണ്. പിന്നെ ആരും ചോദിക്കില്ലല്ലോ. ഫ്ലാറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുണ്ടോ? ഫ്ലാറ്റ് പണിഞ്ഞു കൊടുക്കുന്നു പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് ഭൂമി നിഷേധിക്കാനുള്ള തന്ത്രമാണ് ഫ്ലാറ്റിൽ താമസിപ്പിക്കുക എന്ന് പറയുന്നത്. ഈ പത്ത് സെന്റ് ആണെങ്കിലും അഞ്ച് സെന്റ് ആണെങ്കിലും മൂന്ന് സെന്റ് ആണെങ്കിലും ഈ പറഞ്ഞ കൃഷിയിൽ അന്തസ്സായി കൃഷി ചെയ്ത് ജീവിക്കാനുള്ള ഭൂമി ലഭ്യമാകുന്നില്ല. കേരളത്തിൽ അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി പാട്ടകാലാവധി കഴിഞ്ഞത് നിയമവിരുദ്ധമായി തോട്ടം മുതലാളിമാർ കൈവശം വെച്ചിരിക്കുന്നുവെന്ന് സർക്കാർ നിയോഗിച്ച രാജമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ടുണ്ട്. രാജമാണിക്യം കമ്മീഷന്റെ റിപ്പോർട്ട് നിയമസഭയിലുണ്ട്, ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി നിയമവിരുദ്ധമായി പാട്ടകാലാവധി കഴിഞ്ഞത് തോട്ടം മുതലാളിമാർ കൈവശം വച്ചിരിക്കുകയാണ്. അപ്പൊ അത് പിടിച്ചെടുത്താൽ കൃഷി ചെയ്ത് ജീവിക്കാനുള്ള ഭൂമി വിതരണം ചെയ്യാൻ കഴിയും. പക്ഷെ അത് നടക്കുന്നില്ല. നമ്മുടെ കമലിന്റെ ഒരു സിനിമയുണ്ട്, അടുത്തിടെയാണ് ആ ജഡ്ജി മരിച്ചത്, ചിറയൻകീഴുകാരൻ. ഈ അയ്യങ്കാളിപ്പട ഡബ്ല്യു ആർ റെഡ്ഡിയെ പാലക്കാട് കളക്ടറേറ്റില് പിന്നെ തടഞ്ഞു വെക്കുന്നത് ഈ പറഞ്ഞ നിയമത്തെ ദുർബലപ്പെടുത്തുന്ന ഭേദഗതിക്കെതിരായിട്ടാണ് അന്ന് ആ മൂവ്മെന്റ് ഉണ്ടായത്. അന്ന് കാ തൃശ്ശൂർ കളക്ടറായിരുന്ന, തൃശ്ശൂർ ജില്ലാ ജഡ്ജിയായിരുന്ന ഒരു ആചാര്യയുണ്ട്, ചിറയൻകീഴുകാരനാണ്. അദ്ദേഹത്തെയാണ് ഗവൺമെന്റ് അന്ന് പിന്നെ ഡബ്ല്യു ആർ റെഡ്ഡിയെ മോചിപ്പിക്കുന്നത് ദൂതനായിട്ട് വിട്ടത്. അദ്ദേഹം അവിടെ പോയിട്ട് ആ സിനിമയിൽ കൃത്യമായിട്ട് കമൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള സിനിമയാണത്, പട, കമലിന്റെ പട. അതിൽ പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ നിയോഗിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഈ ആളുകൾക്കെതിരെ കേസുണ്ടാവില്ല എന്ന്. പക്ഷെ പിറ്റേ ദിവസം കേസെടുത്തു, അഞ്ചാൾക്കെതിരെയും കേസെടുത്തു. ഇദ്ദേഹം പോയി സമരക്കാർക്ക് അനുകൂലമായിട്ടാണ് പ്രവർത്തിച്ചത് എന്നതിന്റെ പേരിൽ ഈ ആചാര്യക്ക് ലഭിക്കേണ്ടിയിരുന്ന ഹൈക്കോടതി ജഡ്ജിയാകേണ്ട അദ്ദേഹത്തിന്റെ ശുപാർശ മടക്കി. അദ്ദേഹത്തിന് ജില്ലാ ജഡ്ജിയായി പിരിയേണ്ടി വന്നു. അദ്ദേഹം കഴിഞ്ഞ മാസമാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്നെ വിളിച്ചു, അവരാണ് എന്നെ വിളിച്ച് അദ്ദേഹത്തിന്റെ മരണം അറിയിച്ചത്. ഞാൻ പറഞ്ഞത്, ഭൂമി എന്ന ആ ആവശ്യം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അത് പല രൂപത്തിൽ വന്ന് ഒടുവിൽ ഈ പറഞ്ഞ എത്രയോ സ്ക്വയർ ഫീറ്റ് ഫ്ലാറ്റ് എന്ന് പറഞ്ഞ ഇതിലേക്ക് പോവുക. അതുപോലെ പൊതുമേഖലയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള നിയമനങ്ങൾ കുറയുന്നു. അങ്ങനെ വരുമ്പോഴെന്ത് പറ്റും? ഭരണഘടനാപരമായിട്ടുള്ള സംവരണം കിട്ടാതെ വരും. അല്ലാതെയുള്ള നിയമനങ്ങൾക്കൊന്നും ഇതില്ല. താൽക്കാലികമായി ആളെ നിയമിക്കുക, അത് കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിയുമ്പോൾ അവരെ സ്ഥിരപ്പെടുത്തിയാൽ പിന്നെ ഒരു സംവരണ തത്വം അവിടെ പാലിക്കപ്പെടേണ്ടി വരില്ല.
ഡെവലപ്മെന്റിന്റെ ഷെയർ പോകുന്നത്. ഇപ്പം പ്ലാനും പ്രോജക്റ്റും, ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാം. അപ്പൊ എപ്പോഴും നിയമസഭയിൽ പറയുന്ന കാര്യമായതുകൊണ്ടാണ് ആർക്കും അത് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ഇപ്പൊ പ്ലാൻ പ്ലാനിൽ ആയിരം രൂപ ഗവൺമെന്റ് ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ബജറ്റിൽ അനുവദിച്ച് മാറ്റി വെച്ചാൽ നൂറ്റി പതിമൂന്ന് രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം, നൂറും പതിമൂന്നുമായിട്ട് അല്ലേ? അതേസമയം പ്ലാനിൽ നിന്ന് മാറി പ്രോജക്റ്റ് ആക്കും. കിഫ്ബി എന്ന് പറയുന്നത് പ്രോജക്റ്റാ, പ്ലാനല്ല. അതിൽ ആയിരം രൂപ ചെലവാക്കിയാൽ ആയിരം രൂപയും ജനറൽ ഇതിലേക്ക് പോകും. അവിടെ ഭ- അംബേദ്കർ പറഞ്ഞ ഭരണഘടന പറയുന്ന സംവരണം ഡെവലപ്മെന്റിൽ വ- വികസനത്തിൽ നൽകേണ്ടതില്ല. അത് നമ്മൾ എപ്പോഴും പറയുന്നത്. എൺപത്തി മൂവായിരം കോടി രൂപ മാറ്റിവെക്കുമ്പോൾ എണ്ണായിരത്തി മുന്നൂറ് കോടി രൂപ നൽകേണ്ടതാണ്. അവിടെ എൺപത്തിരണ്ട് കോടി പോലും നൽകുന്നില്ല എന്നുള്ളത് വലിയൊരു അനീതിയാണ്. ആ അനീതി നമ്മൾ പറയാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അത് എല്ലായിടത്തും കുറയും. എല്ലായിടത്തും ഈ വിഭാഗത്തിന് ഭ- കൃത്യമായി ലഭിക്കണമെന്ന് ദീർഘവീക്ഷണത്തോടു കൂടി ഭരണഘടനയിൽ എഴുതി വെച്ചതാണ്. എൺപത്തി മൂവായിരം കോടി ചെലവാക്കിയാൽ എണ്ണായിരത്തി മുന്നൂറ് കോടി കിട്ടിയിരിക്കണം. അവിടെ എൺപത്തിരണ്ട് കോടി പോലും ചെലവഴിക്കാതെ വരുന്നത് അത് പ്ലാൻ അല്ല, പ്രോജക്റ്റായി മാറുമ്പോഴാണ്. പേര് മനോഹരമാകുമ്പോഴേക്കും ഡെവലപ്മെന്റിന്റെ ഷെയർ ഇല്ലാതാവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാത്മാ അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ നടത്തിയ പോരാട്ടം പുതിയ രൂപത്തിൽ പുതിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാലമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഉറക്കെ അതിനു വേണ്ടിയിട്ട് ശബ്ദിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ ഈ സമ്മേളനത്തിന്റെ മറ്റൊരാവശ്യം കൂടിയാണ് ഇവിടെ ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് മഹാത്മാ അയ്യങ്കാളിയുടെ പേര് ഈ പ്രദേശത്തിന്റെ എം എൽ എ എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടുകൂടി ഇവിടെ നിന്ന് പരസ്യമായി ആവശ്യപ്പെടുന്നു. മഹാത്മാ അയ്യങ്കാളിയുടെ പേര് ഈ ഇവിടെ നൽകണം, അദ്ദേഹത്തിന്റെ പ്രതിമയും സ്ഥാപിക്കണം എന്ന നിങ്ങളുടെ ആവശ്യത്തോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഞാൻ എന്റെ ആ, ശ്യാംകുമാറിനോടും സൂചിപ്പിച്ചിരുന്നു, മറ്റൊരു പരിപാടി ഉണ്ടായതുകൊണ്ട് പോകാനുള്ള അനുവാദം കൂടി ചോദിക്കുന്നു. നന്ദി, നമസ്കാരം.